ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ബ്ലോവറിന്റെ പവറിൽ ഒരു പന്ത് എയറിൽ നിർത്തിയിരിക്കുകയാണ്. ആ പന്ത് ഞാൻ എടുത്തു നോക്കാം അല്ലേ, ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. കണ്ടോ, ഞാൻ എടുത്തു. ഞാൻ തന്നെ അതിനെ ആ പന്തിനെ അവിടെ പ്ലേസ് ചെയ്യാൻ പോവാം കേട്ടോ. കണ്ടോ, എയറിൽ ആ പന്ത് നിൽക്കുകയാണ്. എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ററാക്റ്റീവ് റോബോ ആണ്. അപ്പോൾ ഇന്നലെ ഈ ഫെസ്റ്റ് തന്നെ ഇനോഗ്രേറ്റ് ചെയ്ത റോബോ ആണ്.
ഓക്കെ,
ശരിക്കും അതിൻ്റെ കത്രികയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തത് മിനിസ്റ്ററിന് കൊടുത്ത റോബോട്ടാണ്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ,
അഥവാ ബാറ്ററി ലോ ആണെങ്കിൽ യൂഷ്വലി ഇത് ബാക്ക് ടു ആ ബാറ്ററി പൊസിഷനിലേക്ക് പോകും, ചാർജിങ് പൊസിഷനിൽ പോയി ചാർജ് ആവും.
ഓ ഓ,
രണ്ടും വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടർ പ്രൂഫാണ്.
ആ വാട്ടർ പ്രൂഫാണ്.
ഇതിൽ വെള്ളം നനഞ്ഞാലും പൊടി പിടിച്ചാലും ഷോർട്ടാവില്ല.
കേരള സർക്കാരിൻ്റെ 2024 Machinery Expo പവലിയൻ്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഈ വർഷം നമ്മുടെ കേരള സർക്കാരിൻ്റെ ആ ഒരു ആഭിമുഖ്യത്തിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റാളുകളും ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഈ വർഷം പതിവിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിനകത്തുള്ള കിൻഫ്ര ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് എക്സ്പോ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പോന്റെ തുടക്കത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റോബോട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ററാക്റ്റീവ് റോബോ ആണ്. അപ്പോൾ ഇന്നലെ ഈ ഫെസ്റ്റ് തന്നെ ഇനോഗ്രേറ്റ് ചെയ്ത റോബോ ആണ്.
ഓക്കെ,
ശരിക്കും അതിൻ്റെ കത്രികയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തത് മിനിസ്റ്ററിന് കൊടുത്ത റോബോട്ടാണ്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ,
നമ്മൾ കേരളത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്ത റോബോട്ടാണ് ഫുള്ളായിട്ട്.
ആണല്ലേ.
അത്
ഷെയ്ഖാൻ്റെ വരും.
ഇത് ഹെഡ് മൂവ്മെൻ്റ് ഉണ്ട്, ബാക്കി ബേസ് മൂവ് ചെയ്യും.
ഓക്കെ ഓക്കെ
ഒരു 2 ദിവസത്തെ ബാക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ഓക്കെ,
ഇവിടെ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പോൾ ഇത് മേക്ക് ഇൻ കേരള, ഇതിൽ കേരളയാണ്.
മേക്കിംഗ് കേരളയാണ്.
അതെ,
ഓക്കെ, അപ്പൊ നിങ്ങൾ ജിടെക് കമ്പ്യൂട്ടേഴ്സ് ആണല്ലേ?
അത് നമ്മളിപ്പം ചെയ്യുന്ന നമ്മളെല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
അപ്പൊ നിങ്ങൾ തന്നെയാണോ ചെയ്തത്? ഓക്കെ,
ഇപ്പം ഇത് അതിൻ്റെ വേറൊരു വേർഷൻ റോബോട്ടാണ്, ചെറുത്.
ആണല്ലേ. ഓക്കെ, ആ
ഇത് ഇപ്പം ചെറിയ ലെവലുള്ളതാണ്.
ഓക്കെ
ഇതിൻ്റെ സെയിം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. ഇതിനും ഈ പറഞ്ഞതുപോലെ നമുക്ക് കുട്ടികൾക്ക് പ്രോഗ്രാം ചെയ്യാനും ഓണായിട്ട് കസ്റ്റം ചെയ്യാനുമുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിന് അവൈലബിൾ ആണ്.
ഓക്കെ, ആ ഹാ ഹാ. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം ഇൻഡസ്ട്രി 4.0 ആണ്.
ആപ്ലിക്കേഷൻ ലെവൽ എന്താ? ആ
അപ്പോൾ അതായത് ടെക്നോളജി റവല്യൂഷൻ അഞ്ചാമതിലേക്ക് നമ്മൾ പോവുകയാണ്.
ആ ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയ AI robotics എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ നമ്മളെന്ന് പറഞ്ഞാൽ ഹാൻഡ്സ് ഓൺ ആയിട്ട് ഡെവലപ്പ് ചെയ്ത സിസ്റ്റമാണ്.
ആ ഹാ,
അപ്പോൾ ഇവർക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സിസ്റ്റമാണ്.
ഓക്കെ. നമ്മൾ വളരെ വ്യത്യസ്തമായി ഇനി ന്യൂ ജനറേഷൻ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മെഷീനാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് എന്ത് രീതിയിൽ പെട്ടിട്ടുള്ള വസ്തുക്കളും നമുക്ക് ഈ ഒരു machine ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്ത് കാർവ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് നമ്മുടെ മരപ്പണി ചെയ്യുന്ന ആളുകളൊക്കെ ചെയ്യുന്ന വർക്കുകൾ ഈ machine നമുക്ക് ചെയ്തു തരും കേട്ടോ. കണ്ടോ, ഈ മെഷീനിൽ ചെയ്തിട്ടുള്ളതാണ് വുഡ്, മരം കട്ട് ചെയ്തിട്ടുള്ള വുഡ് മാത്രമല്ല അക്രലിക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. നെയിം ബോർഡ് വുഡിൽ ചെയ്തിട്ട്, വുഡ് എന്ന് പറയാൻ പറ്റത്തില്ല ഇത് അല്ലേ, ഒരു സോഫ്റ്റ് വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. പല ഡിസൈൻസ് കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ അനന്തു, എന്താണ് ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് പ്രൈസ് വരുന്നത് 3,50,000 രൂപയാണ്.
ആ,
ഇതിൻ്റെ ബെഡ് സൈസ് എന്ന് പറയുന്നത് 4 3 സ്റ്റാൻഡേർഡ്.
അപ്പൊ ഇതൊക്കെ അതിന്റെ ടെംപ്ലേറ്റുകളാണ് അല്ലേ ഇരിക്കുന്നതൊക്കെ?
ആ
ടെംപ്ലേറ്റുകളാണ്. ടെംപ്ലേറ്റ് നമുക്ക് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുമോ?
ആ machine ഫുള്ളാകുമ്പോൾ അല്ല ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും.
എല്ലാം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യും അല്ലേ? കൂടുതലും എന്ത് വർക്കിനെ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ ഈ പറയുന്ന പോലെ ഡിസൈനിങ് വർക്കുകൾക്ക്?
ഈ ഡിസൈനിങ് വർക്കുകൾ, പിന്നെ ഷോപ്പുകളുടെ നെയിം ബോർഡുകൾ, ട്രോഫി മേക്കിങ്, ആൽബം വർക്ക് അങ്ങനെയുള്ളതിനൊക്കെയാണ് machine സാധാരണ യൂസ് ചെയ്യണത്.
ആ ആ ഹാ, ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു machine ഇവിടെ കണ്ടിരിക്കുകയാണ്. അതായത് ഇതുപോലെയുള്ള പേപ്പർ ക്യാരി ബാഗ്സ് മേക്ക് ചെയ്യുന്ന മെഷീനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെയുള്ള ബാഗുകൾ ഇപ്പോൾ എല്ലാ കടകളിലും, ചെറിയ കടകളിലും, മെഡിക്കൽ സ്റ്റോർ തൊട്ട് സൂപ്പർ Market ഇൽ വരെ ആവശ്യമുള്ളൊരു കവറുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കവറുകൾ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആകപ്പാടെ വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പേപ്പർ ബണ്ടിൽ റോളാണ്. ഇതാണ് ആ ഒരു പേപ്പർ ബണ്ടിൽ റോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു റോള് ഓട്ടോമാറ്റിക്കായിട്ട് machine തന്നെ ആ ഒരു റോൾ ഇങ്ങനെ പോയിട്ട് ആ ഒരു പേപ്പർ ബാഗായിട്ട് വരും കേട്ടോ. അപ്പോൾ എത്രയാണ് ഈ ഒരു മെഷീൻ്റെ കോസ്റ്റ്? എത്രയാണ്?
ഇതിൻ്റെ കോസ്റ്റ് 595 പ്ലസ് ടാക്സ്.
5,95,000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്. അപ്പോൾ എത്ര നാളാണ് നിങ്ങൾ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ provide ചെയ്യുന്നത്?
1 year, ഒരു 1 year നമ്മൾ കമ്പനീന് കൊടുക്കും.
1 year guarantee. അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
നമ്മളിവിടെ തിരുവനന്തപുരത്ത് 82 മുതലുള്ള ഓഫീസാണ്.
ഓ, 1982 മുതലുണ്ട്.
ഉണ്ട്.
ഓക്കെ
നമ്മൾ ഈ മെഷീനറി മാത്രമല്ല, എല്ലാ മെഷീനറികളും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ സംഭവം? എന്ത്?
ഇതെന്ത് പറഞ്ഞാൽ ഈ നോട്ട്ബുക്ക് ഉണ്ടാക്കുന്നില്ലേ, നോട്ട്ബുക്ക് നമ്മളെ അമ്പലത്തിലെ നോട്ടീസ്, പള്ളിയിലെ നോട്ടീസുകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇതടിക്കുന്ന ബുക്ക് മെഷീനാണ് ഇത്.
ആഹാ ആ ഓക്കെ.
ഇത് ഞാൻ സ്റ്റാപ്പിൾ ചെയ്ത് വരും. അതിൻ്റെ പ്രവർത്തനം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരടിക്ക് ഇതാ ഒരെണ്ണം എന്താ
ആ
ഇങ്ങനെ അടിച്ചു പോകും.
ഓക്കെ. എന്ത് വിലയാണ് നമുക്ക് ഈ മെഷീനിന് വരുന്നത്?
ഇത് 55,000 പ്ലസ് ടാക്സ്.
ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോളാണ്. അതായത് ക്രെയിനുകളാണ്, മാനുവലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ റിമോട്ട് ക്രെയിനുകളാണ് നമുക്ക് ഈ ഒരു സ്റ്റോളിൽ നമുക്ക് വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇപ്പോൾ ചെറിയ എന്താ പറയുക, മേസന്മാർക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ 2 നില വീടൊക്കെ നമ്മൾ വാർക്കുന്ന സമയത്ത് സിമൻറ്റ് അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് നിലപ്പൊക്കത്തേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു ഈ ചെറിയ ക്രെയിൻ ഭയങ്കര സൂട്ടബിൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് എങ്ങനെയാണ് വില വരുന്നത്?
ഹോയിസ്റ്റാണ്, ലിഫ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹോയിസ്റ്റാണ്.
ആ
ഇതിൻ്റെ കപ്പാസിറ്റി 1 ടൺ ആണ്.
ആ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2,40,000 ആണ്.
ആ
ഈ ഹോയിസ്റ്റ് നമ്മൾക്ക് 1 ടൺ തുടങ്ങി 120 ടൺ വരെ സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾക്ക് ക്രെയിൻസ് മാനുഫാക്ചർ ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ കേരളത്തിൽ തുടങ്ങിയിട്ട് 26 കൊല്ലമായി. നമ്മൾ 30 ടൺ കപ്പാസിറ്റി വരെ നമ്മളിപ്പോൾ ക്രെയിനിന് ഓൾറെഡി സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ മേക്ക് ഹോയിസ്റ്റുകൾ നമുക്ക് 1 ടൺ ടു 120 ടൺ വരെ നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ചെയിൻ ഹോയിസ്റ്റുകളും നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും.
ഓക്കെ ഓക്കെ. ഇത് റിമോട്ടിലാണല്ലേ വർക്ക് ചെയ്യണേ?
ഇത് റിമോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഞാനൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിക്കോട്ടെ. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റിമോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്പും ഡൗണും ഇതുപോലെ നോർമലി നമുക്ക് സ്വിച്ചസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു അപ്പ് ബട്ടൺ അമർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി കണ്ടോ ആ ഒരു ലിവർ മുകളിലേക്ക് പോവാണ്.
രണ്ട് സ്പീഡുണ്ട്,
ഡൗൺ അമർത്തുമ്പോൾ ഡൗണിലേക്ക് വരുന്നു. നമുക്ക് ലെഫ്റ്റും റൈറ്റും ഒക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും അല്ലേ?
രണ്ട് സ്പീഡിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത് ഡുവൽ സ്പീഡാണ്.
ആ ഹാ ഹാ ഹാ.
ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യും അല്ലേ? എത്ര kg ഈ ഒരു machine എത്ര kg support ചെയ്യും?
ഇത് 1000 കിലോ വരെ യൂസ് ചെയ്യാനുള്ള മെഷീനാണത്.
എത്ര കിലോഗ്രാം പുള്ളി ചെയ്യും? ആ, ഒരു ടണ്ണ് വലിച്ച് മുകളിലേക്ക് ആക്കാൻ സാധിക്കും അല്ലേ?
ഒരു ടണ്ണ് മെറ്റീരിയൽ. അതെ, ഇതിൻ്റെ ഹൈറ്റ് ഓഫ് ലിഫ്റ്റ് 6 മീറ്ററാണ്.
ആ,
6, 9, 12 അങ്ങനെ പല വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കും.
ബ്ലോവേഴ്സിനും ഫാനുകൾക്കും എയർ സിസ്റ്റത്തിനും വേണ്ടി മാത്രം ഒരു സ്റ്റാൾ കേട്ടോ. ഹൈ പവർ ബ്ലോവർ ആണ്. അപ്പോൾ നമ്മുടെ ഫാക്ടറീസിലും കമ്പനീസിലും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നാലും പല രീതിയിലുള്ള എക്സോസ്റ്റ് ഫാനുകളാണ് കണ്ടോ. അതാ കാണുന്ന ഫാൻ ഇതൊക്കെ ഇട്ട വലിയ ഗോഡൗൺസിനൊക്കെ ചൂടെടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഇലക്ട്രോണിക് ഡിവൈസസും ഫാൻസും ആണ് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടൊരു കാഴ്ച കാണാം. ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ബ്ലോവറിന്റെ പവറിൽ ഒരു പന്ത് എയറിൽ നിർത്തിയിരിക്കുകയാണ്. ആ പന്ത് ഞാൻ എടുത്തു നോക്കാം അല്ലേ, ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. കണ്ടോ, ഞാൻ എടുത്തു. ഞാൻ തന്നെ അതിന് ആ പന്തിനെ അവിടെ പ്ലേസ് ചെയ്യാൻ പോവാം കേട്ടോ. കണ്ടോ, എയറിൽ ആ പന്ത് നിൽക്കുകയാണ്. ഭയങ്കര മാജിക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ all in one multi purpose machinery stall കേട്ടോ. അതായത് എന്ത് ഇൻഡസ്ട്രിക്കും നമുക്ക് ഈ ഒരു Machines യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ തൊട്ട് ഈ പറയുന്ന പോലെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിനെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. പല രീതിയിലുള്ള പേസ്റ്റസ് പ്രിപ്പയർ ചെയ്യാനുള്ള വലിയ രീതിയിലുള്ള മിക്സേഴ്സ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് തേൻ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കഷായങ്ങൾ പോലെയുള്ള വസ്തുക്കൾ എന്ത് വേണേലും ഷാംപൂസ് എല്ലാത്തരം ലിക്വിഡ്സും നമുക്ക് ഈ ഒരു machine ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ലൈനപ്പിലൂടെ നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ഇതും ഈ പറയുന്ന പോലെ ഒരു പ്ലാനറ്ററി മിക്സറാണ് കേട്ടോ. അതായത് എന്ത് രീതിയിലുള്ള ഇൻഗ്രീഡിയൻസും ഈ മിക്സറൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ വൈവിധ്യമാർന്ന ഒരുപാട് Machines ഈ ഒരു ആൻഫാർമ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോളിൽ നമുക്ക് അവൈലബിൾ ആണ്. ശരിക്കും ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരു സെക്ഷനിൽ കംപ്ലീറ്റും പാക്കിംഗ് മെഷീൻസിൻ്റെ ഒരു അത്ഭുതമായിട്ടുള്ള ഷെയർ ആണ് കേട്ടോ. ഇത് നമ്മുടെ സാംപാക്കിൻ്റെ മെഷീനറീസ് ആണ്. സാംപാക്ക് ആക്ച്വലി നമ്മുടെ ഹലോ കൊച്ചിയുടെ ഒരു വലിയൊരു ക്ലയൻ്റ് ആണ്, ഒരുപാട് വർഷമായിട്ടുള്ളൊരു ക്ലയൻ്റ് ആണ് കേട്ടോ. അവരുടെ ലൈനപ്പാണ് കംപ്ലീറ്റ്ലി കാണുന്നത് കേട്ടോ. ഇതെല്ലാം പാക്കിംഗ് മെഷീൻസാണ്, പല രീതിയിലുള്ള പാക്കിംഗ് Machines ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു കമ്പനിയാണ് പാക്കിംഗ് Machines വാങ്ങിക്കാൻ പറ്റിയൊരു കമ്പനിയാണ് സാംപാക്ക്. നമ്മുടെ ക്ലയൻ്റാണ്. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇടാം കേട്ടോ. അതുകൂടാതെ അങ്ങോട്ട് പോകുമ്പോഴും പാക്കിംഗ് ആണ് കണ്ടോ. കപ്പലണ്ടി മിഠായി വരെ പാക്ക് ചെയ്തെടുക്കുന്ന മെഷീൻസിൻ്റെ ഒരു ലൈനപ്പ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇലക്ട്രിക്കൽ റോസ്റ്റേഴ്സ് പോലെയുള്ള സംഭവങ്ങളാണ് കൂടുതലും. ഈ പറയുന്ന പോലെ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ പൊടികൾ മുഖത്തിടാനും ചൂർണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള മെഷീൻസാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാത്തരം വെജിറ്റബിൾസും ഡ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീൻസാണ്. വെജിറ്റബിൾ ഡ്രയേഴ്സ് ആണല്ലേ ഇത്? എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
മൾട്ടിപർപ്പസ് ആണ്.
എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിപ്പോൾ ഇലക്ട്രിക് ഡ്രയേഴ്സ് ആണെങ്കിൽ അതൊരു 6 to 10 kg ആണ് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റണം.
ആ, അതായത് ഒരു അറ്റ ടൈമിൽ 6 തൊട്ട് 10 കിലോ വരെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും.
അതിൻ്റെ അറ്റ് എ ടൈം 6 to ഡ്രൈ ചെയ്തെടുക്കാം. ആ,
അത് വെജിറ്റബിൾസ് ആണോ? മീറ്റ് ചെയ്യാൻ പറ്റുമോ?
meat include meat, include meat.
ഇറച്ചി including meat. Okay, ഇത് 3 ഫേസ് ആണോ 2 ഫേസ് ആണോ?
സിംഗിൾ ഫേസ് ആണ്.
സിംഗിൾ ഫേസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു machine ഉപയോഗിച്ച് ഉണക്കിയിട്ടുള്ള പല ഏലക്ക മുതൽ ഈ പറയുന്ന പോലെ കറുവപ്പട്ട, ഗ്രാമ്പു, പാവയ്ക്ക വരെ, ഏലക്ക മുതൽ പാവയ്ക്ക വരെ അവരുടെ ഉണക്കിയിട്ടുണ്ട്.
അതെ, നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാം.
ഇത് വലുതാണോ?
ആ, ഇത് നമുക്ക് ഹൈബ്രിഡ് ടെക്നോളജിയാണ് വന്നിരിക്കുന്നത്.
ഓ, വലിയ ടൈപ്പ് ഹൈബ്രിഡ് ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ളതാണ്.
അതെ.
ഓക്കെ, എനിവേ നല്ല കാഴ്ചകളാണ്. മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യുക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള എക്സ്പെല്ലറുകളുടെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഹലോ, അടക്ക ഉണക്കുന്ന machine അല്ലേ?
ഹായ്.
നമ്മൾ കഴിഞ്ഞ എക്സ്പോയിൽ കണ്ടാണ്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, അടക്ക ഉണക്കുന്ന machine എന്ത് വില വരും ഇതിന്?
ഇതിന് നമുക്ക് 2.5 ലക്ഷം രൂപ വരും.
ഓക്കെ, അപ്പൊ ഈ ഒരു machine വാങ്ങിച്ചു വെക്കണമെങ്കിൽ എത്ര ഏക്കർ അടക്കാത്തോട്ടം ഒരാൾക്ക് വേണം?
അതങ്ങനെയല്ല, നമുക്ക് മെയിനായിട്ടൊരു മറ്റേ അടയ്ക്ക ബിസിനസ് ചെയ്യുന്നവർ അങ്ങനെ ഉദ്ദേശിച്ചുള്ള ഒരു മെഷീനാണിത്.
ആ ഹാ ഹാ ഹാ
നമുക്കിതിൻ്റെ ഒരു 1 ടൺ മുതൽ 1.5 ടൺ വരെയുള്ള കപ്പാസിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അടയ്ക്ക വ്യാപാരികൾക്ക് അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇങ്ങനെ ഒരു machine നിലവിലില്ല.
ആ ഗ്യാരണ്ടി എത്ര വർഷം കൊടുക്കുന്നുണ്ട്?
അപ്പോൾ ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്.
ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ
ഉണക്കി നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഉണങ്ങി കിട്ടുന്നവിടെ 36 മണിക്കൂറിൻ്റെ തൊലിയും പീൽ ചെയ്ത് പോരും.
ആ ഹാ ഓക്കെ,
അപ്പം അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഒരു ചെറിയ ലേബർ ഉണ്ടെങ്കിൽ നമുക്ക് അടയ്ക്ക ഫിനിഷ് ചെയ്ത് വിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാം.
മാറ്റിയെടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സെക്ഷനിലുണ്ടല്ലോ അതിന് വ്യത്യസ്തമായിട്ട് കംപ്ലീറ്റും Power Tools പോലുള്ള ഐറ്റംസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്യുന്നൊരു സ്റ്റാളാണെന്ന് പറയാൻ സാധിക്കും. ഇതെന്താ item?
Core cutting machine, magnetic core cutting machines ആണിത്.
Core cutting machines.
നമുക്ക് അതായത് 38 mm വരെയുള്ള, അതായത് 2 ഇഞ്ച് ഹൈറ്റും അതുപോലെ തന്നെ 1.5 ഇഞ്ച് ഡയ വരെയുള്ള ഉള്ള നമുക്ക് ഹോളുകൾ സിമ്പിളായിട്ട് നമുക്ക് അടിക്കാം കേട്ടോ.
ഡയമീറ്ററും. ആ
ഇപ്പോൾ നമുക്ക് machine ഫ്രീ ആണ്.
ഓ
machine ഓണാക്കി കണ്ടോ, അപ്പം മാഗ്നറ്റായി.
ആ ഓണാകുമ്പോൾ മാഗ്നറ്റ് ആയല്ലേ? ഓക്കെ, കട്ട് ചെയ്തെടുക്കാം.
പിന്നെ അങ്ങനെ സുഖമായിട്ട് നമുക്ക് ഡ്രില്ല് ചെയ്യാം. ഏതൊരു ജോലിയും സിമ്പിളായിട്ട് നമുക്ക് ഡ്രില്ല് ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് Market പ്രൈസ് വരുന്നത് 35,000 ആണ്.
എത്ര ഡയ വരെ കിട്ടും?
നമുക്ക് ഈ പർട്ടിക്കുലർ മെഷീനിൽ 38 mm വരെ അടിക്കാം.
വെൽഡിങ് Machines ആണ്. വെൽഡിങ് Machines അല്ലേ ഇത്? എന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഇത് 100% ഡ്യൂട്ടി സൈക്കിളല്ലേ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 400 ആംസിൽ 24 hours industry പർപ്പസിന് വേണ്ടി മാത്രം മെഷീന്.
heavy industry പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വില എങ്ങനെയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ്?
സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 6200 ആണ്.
6200. അതും ഹെവി ഡ്യൂട്ടി ആണോ?
ഹെവി അല്ല, അത് നോർമൽ പർപ്പസിന് യൂസ് ചെയ്യുന്നത്.
ആ, നോർമൽ പർപ്പസസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഹെവി പർപ്പസ് ആണല്ലേ? ഹെവി ഏറ്റവും കൂടിയ ഐറ്റം
അവിടെ ഉള്ളതെല്ലാം സ്മോൾ ഫാബ്രിക്കേറ്റേഴ്സിന് ഉള്ള ഉപയോഗിക്കുന്ന.
ഓ സ്മോൾ ഫാബ്രിക്കേറ്റേഴ്സിനുള്ള ഐറ്റമാണ്. അപ്പോൾ സ്മോൾ ഫാബ്രിക്കേറ്റേഴ്സിനുള്ള ഐറ്റംസിൻ്റെ വില ജസ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ, കാര്യം നമ്മുടെ ഓഡിയൻസ് കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിനൊക്കെ എന്ത് വില?
ഇതിനൊരു 8100 പ്ലസ് ടാക്സ് വരും.
ആ ആ
ഇതൊരു 6200 പ്ലസ് ടാക്സ് വരും.
ആ
ഇതിന് ഒരു 300 ആംസിൻ്റെ ആണ്, ഒരു 13,000 വരും. ഇതും 300 തന്നെയാണ്.
ഓക്കെ,
ഇത് രണ്ടും വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടർ പ്രൂഫാണ്.
ആ വാട്ടർ പ്രൂഫാണ്.
ഇതിൽ വെള്ളം നനഞ്ഞാലും പൊടി പിടിച്ചാലും ഷോർട്ടാവില്ല.
ആ അപ്പോൾ നിങ്ങൾ എത്ര വർഷത്തെ ഗ്യാരണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
1 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
1 ഇയർ വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് വന്നാൽ എങ്ങനെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും?
നമുക്ക് സർവീസ് സെൻ്റർ ഉണ്ട്.
Service provide, all Kerala service ഉണ്ട്.
ഓൾ കേരള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പല രീതിയിൽ നമുക്ക് മെറ്റൽസ് ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ആധുനികമായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യയിൽ ചെയ്തെടുത്തിട്ടുള്ള പല രീതിയിലുള്ള Machines ഈ കാണുന്നത് കേട്ടോ. ഇതെല്ലാം അഡ്വാൻസ് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചറോട് കൂടിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഐറ്റംസാണ് ഈ ഒരു സ്റ്റോളിൽ കൂടുതലും നമുക്ക് വന്നിട്ടുള്ളത്.
റോബോ വാക്യൂം ക്ലീനറാണ്, റോബോട്ട് വാക്യൂം ക്ലീനർ.
എങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിപ്പോൾ പ്രൈസ് വരുമ്പോൾ 10,800 വരും നമ്മുടെ പ്രൈസ്.
ഓക്കെ, ആപ്ലിക്കേഷൻ ബേസിസിലാണോ വർക്ക് ചെയ്യണേ?
ആപ്ലിക്കേഷൻ ഇത് നമ്മൾ റിമോട്ട് കൺട്രോളിലാണ് നമ്മൾ യൂസ് ചെയ്യണത്.
അല്ല, നോർമലി നമുക്ക് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ വരുമ്പോൾ യൂറേക്ക ഫോബ്സിനൊക്കെ ആപ്പും കൂടി ബേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആപ്ലിക്കേഷൻ ബേസിസ് അത് മാപ്പ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഫ്ലോറിൻ്റെ മാപ്പ് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ഇത് വൺസ് ഒരിക്കൽ ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ്ലി അതേ സിസ്റ്റം അത് ഫോളോ ചെയ്ത് പൊക്കോളും.
ആ ആ
പിന്നെ വൺസ് ഇതിപ്പം വർക്ക് ചെയ്തുകൊണ്ട് പോയപ്പോൾ ഇത് ടച്ചായി നിന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് പോകാൻ സ്പേസ് ഇല്ല.
ഓക്കെ ആ
അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് അത് തിരിച്ച് അതിൻ്റെ റൊട്ടേഷനിൽ അത് ചാടി പൊക്കോളും.
ഓക്കെ.
എങ്ങോട്ടാണത്
ഇപ്പോൾ നമുക്ക് ഫോളിംഗ് അസിസ്റ്റൻസ് പോലെയുള്ള സംഭവങ്ങൾ ഈ ഒരു
ഫോളിങ് അത് ഓട്ടോമാറ്റിക്കലി ഇതിനൊരു സെൻസറുണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെയോ അല്ലെങ്കിൽ വേറെ എവിടെയും പോയി നിൽക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി അവിടെ ചെന്ന് നിന്നിട്ട് തിരിച്ച് ആ പൊസിഷനിലേക്ക് തിരിച്ചിങ്ങ് വന്നോളും.
പോരും അല്ലേ? ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു
അതെ. പിന്നെ ബാറ്ററി അഥവാ ബാറ്ററി ലോ ആവുകയാണെങ്കിൽ യൂഷ്വലി ഇത് ബാക്ക് ടു ആ ബാറ്ററി പൊസിഷനിലേക്ക് പോകും. ചാർജിങ് പൊസിഷനിൽ പോയി ചാർജ് ആവും.
ഓക്കെ, വാക്യൂം ഫംഗ്ഷൻ മാത്രമാണോ അല്ലെങ്കിൽ ക്ലീനിങ്ങും ഉണ്ടല്ലേ?
അത് ക്ലീനിങ്ങും ഉണ്ട്. യെസ്,
ഓക്കെ, ഒരു 10,000-ന് വേർത്താന്ന് പറയാൻ സാധിക്കും കോമ്പറ്റീറ്ററോട്.
യാ ഓഫ് കോഴ്സ്. ഞാൻ അതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം, ഒരു സെക്കൻഡ്.
ആ ഷുവർ.
നമുക്ക് ഇതാണ് ഈ പോർഷൻ.
ആ
ഇപ്പോൾ ഇത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇതിൽ വേറൊരു ഇതുണ്ട് നമ്മുടെ, അതായത് ക്ലീൻ ചെയ്യുന്ന സാധനം, അതായത് വാഷിങ്ങിന് ഇടണം.
ആ ആ
അപ്പോൾ അതിനകത്ത് വെള്ളം നമുക്ക് നിറച്ചിട്ട് അതിട്ട് കഴിഞ്ഞാൽ വാഷിംഗ് പർപ്പസ് അത് ഇത് തന്നെ സ്പ്രേ ചെയ്ത് അത് തന്നെ വാഷ് ചെയ്തു.
വാഷ് ചെയ്ത് തരും അല്ലേ? ഓക്കെ, അതുകൂടാതെ പല രീതിയിലുള്ള പവർ ടൂളുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പല രീതിയിലുള്ള ഡ്രില്ലുകൾ, പിന്നെ അതുപോലെ തന്നെ പല രീതിയിൽ നമുക്ക് എന്താ പറയുക, കുഴിയൊക്കെ എടുക്കാൻ വേണ്ടി അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടിയിട്ടുള്ള കുഴി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൂളാണ്. അങ്ങനെ പല രീതിയിലുള്ള എന്താ പറയുക ഐറ്റംസ് ഈ ഒരു സ്റ്റോളിൽ രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ department of industries and commerce ആണ് ഈ ഒരു എക്സ്പോ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു എന്താ പറയുക ഒരു എക്സ്പോ ആണെന്ന് പറയാൻ സാധിക്കും. വളരെ നല്ലൊരു ഉദ്യമമായിട്ടാണ് എനിക്ക് ഇതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു എക്സ്പോ വന്ന് സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ലഭിക്കും. അതുപോലെ ചെറുകിട ബിസിനസ്സൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയാസും ഐറ്റംസും പ്രോഡക്ട്സും ഒക്കെ ഈ ഒരു എക്സ്പോയിൽ അവരിവിടെ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് നമ്മുടെ കേരള സർക്കാർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിൽ 100% അവർക്ക് വിജയം കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പതിവായിട്ട് എല്ലാ വർഷവും നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ഒരു എക്സ്പോ ആണ്. എസ്പെഷ്യലി നമ്മുടെ department of industries and commerce ആണ് ഇതിന് ഏറ്റവും കൂടുതൽ എല്ലാവിധ സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഈ എക്സ്പോ നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമും നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then bye.